എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all PSC exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ റെയിൽവേ NTPCയുടെ ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. നമ്മുടെ RRB group ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന മാസങ്ങൾ വരുന്നതായിരിക്കും. അവരുടെ ഇയർലി കലണ്ടറിൽ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. റെയിൽവേ എന്ന് പറയുന്ന മേഖല നമുക്കറിയാം, ധാരാളം ജോബ് വാക്കൻസീസ് ഓരോ വർഷവും നൽകുന്ന ഒരു മേഖലയാണ് റെയിൽവേ എന്ന് പറയുന്നത്. നിലവിൽ 11,000-ത്തോളം വാക്കൻസീസാണ് RRB NTPCയിൽ പറയുന്നത്. അത് നേരത്തെ അതിലും കുറവായിരുന്നു, ഇപ്പോൾ അത് കൂടി. ഇനി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വീണ്ടും കൂടാം, പരീക്ഷ എത്തുമ്പോഴേക്കും വീണ്ടും കൂടാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളതാണ്. കാരണം അത്രത്തോളം ആവശ്യക്കാർ ഉള്ളത് ഒരു മേഖലയാണ് റെയിൽവേ എന്ന് നമുക്കറിയാം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ഈ റെയിൽവേ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന 4 യൂട്യൂബ് ചാനലുകൾ, അതായത് ആപ്പും യൂട്യൂബ് ചാനലും കൂട്ടിയിട്ട് 4 സോഴ്സാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രധാനമായിട്ടും നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ക്ലാസ്, അതേപോലെ തന്നെ കുറഞ്ഞ പൈസയ്ക്ക് ആപ്പ് പർച്ചേസ് ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് കരിയർ will എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലാണ്. ഈ ഒരു യൂട്യൂബ് ചാനൽ എന്തുകൊണ്ട് സജസ്റ്റ് ചെയ്യുന്നു വെച്ചാൽ, നമ്മൾ ഫോളോ ചെയ്യുന്ന, പ്രത്യേകിച്ചും ഈ SSC പരീക്ഷയ്ക്കും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ഫോളോ ചെയ്യുന്ന ചില ബുക്കുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാത്സുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട 2 ബുക്കുകളൊന്നാണ് രാകേഷ് യാദവ് സാറിൻ്റെ ബുക്കും മറ്റൊന്ന് ഗഗൻ പ്രതാപ് സാറിൻ്റെ ബുക്കും. ഈ രണ്ട് അധ്യാപകരും ഉൾപ്പെടുന്ന ഒരു കരിയർ will എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ യൂട്യൂബ് ചാനലാണ്. അതേപോലെ തന്നെ അവരുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭ്യമാകും. പ്രത്യേകിച്ച് നമ്മൾ SSC, RRB, NTPC പോലുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ ഹിന്ദി ഭാഷയിലാണ് ഇവർ ക്ലാസ്സുകൾ എടുക്കുന്നത്. പക്ഷേ നമുക്കത് പറ്റുമെങ്കിൽ, അത് നമുക്ക് മനസ്സിലാകാൻ പറ്റുമെങ്കിൽ സ്ക്രീനിൽ ഇംഗ്ലീഷിലൊക്കെ എഴുതി കാണിക്കും. പിന്നെ നമ്മുടെ മാത്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ ചെയ്തു പോകുന്ന രീതി നോക്കിയിട്ട് മനസ്സിലാകാനും പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എപ്പോഴും നോർത്ത് ഇന്ത്യൻസിൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. കാരണം അവർക്ക് ഈ SSC മേഖലയിലൊക്കെ ധാരാളം വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അത്തരത്തിൽ എക്സ്പീരിയൻസ് ഉള്ള രണ്ട് അധ്യാപകരെയാണ് നമ്മളിവിടെ കണ്ടത്, രാകേഷ് യാദവ് സാറും അതുപോലെ തന്നെ ഗഗൻ പ്രതാപ് സാറും. കാരണം അത്രത്തോളം വളരെ ചെറിയ സമയം കൊണ്ട് എത്ര വലിയ ചോദ്യങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുന്ന ടിപ്സും ഒക്കെ പറഞ്ഞു തരുന്ന ഒരു അധ്യാപകരാണ്. അത് തന്നെയാണ് റെയിൽവേ പോലുള്ള എക്സാംസിനും ആവശ്യമുള്ളത്. അപ്പോൾ അത്തരത്തിൽ കുറേ ക്ലാസ്സുകൾ, ഡെയിലി ലൈവ് ക്ലാസ്സുകൾ നമുക്ക് നൽകുന്ന ഒരു ചാനലാണ് കരിയർ will എന്ന് പറയുന്ന ചാനൽ. ഇതിൽ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇവർ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന ടോപ്പിക് അടിസ്ഥാനമായിട്ടുള്ള പ്ലേലിസ്റ്റുകൾ നമുക്ക് കാണാനും പറ്റും. അതിലൂടെ നമുക്ക് റെയിൽവേയുടെ സിലബസൊക്കെ മുന്നിലെടുത്ത് വെച്ചിട്ട് ആ സിലബസിൽ ആവശ്യമുള്ള ടോപ്പിക്കുകൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കണ്ടുകൊണ്ട് ബേസിക്കൊക്കെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും പറ്റും. ഇപ്പം ഞാൻ തൊട്ട് മുമ്പ് പരിചയപ്പെടുത്തിയ ഗഗൻ പ്രതാപ് സാറിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഓരോ ടോപ്പിക് അടിസ്ഥാനമായിട്ടുള്ള മാത്സിൻ്റെ ക്ലാസ്സുകൾ അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രിഗ്നോമെട്രി എന്ന് പറയുന്ന മേഖലയൊക്കെ റെയിൽവേക്ക് ആവശ്യമുണ്ട്.
ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് 3 മണിക്കൂറോളം ദൈർഘ്യമുള്ള കംപ്ലീറ്റ് ടോപ്പിക്കിൻ്റെ ഒരു ക്ലാസ് തന്നെ അതിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഓരോ ടോപ്പിക്കിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗഗൻ പ്രതാപ് സാറിൻ്റെ ആ ഒരു യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാവുന്നതാണ്. അപ്പോൾ കരിയർ വില്ലിനോടൊപ്പം ഇതിനുള്ളിൽപ്പെടുന്ന ഗഗൻ പ്രതാപ് സാറിൻ്റെ ക്ലാസ്സിനുള്ള യൂട്യൂബ് ചാനലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു റെയിൽവേ എക്സാമിന് വേണ്ടി ഫോളോ ചെയ്യാം. കരിയർ will എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കരിയർ will എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ നമ്മുടെ റെയിൽവേ എക്സാമിൻ്റെയൊക്കെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയുള്ള ക്ലാസ് കുറഞ്ഞ പൈസയ്ക്ക് ലഭിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ ഇവിടെ നോക്കാം, നമ്മുടെ റെയിൽവേ RRB group ഡിയുടെ ഓൾറെഡി റണ്ണിങ്ങിലുള്ള ഒരു കോഴ്സാണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ NTPCയുടെ ഒരു കോഴ്സും ഇവർ ഓൾറെഡി റണ്ണിങ്ങിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ഒരു കാര്യം പറഞ്ഞു, എന്താണ് ഈ ഒരു കോഴ്സുകളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇത് ഇംഗ്ലീഷിലാണ്, ഹിന്ദിയിലാണ് അവർ നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കത് പറ്റുമോ, ആ ഒരു ഭാഷ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നുള്ളത് ഇവരുടെ യൂട്യൂബിലെ ക്ലാസ്സുകളും ഒപ്പം ഈ ഒരു ആപ്പിൽ തന്നെ കുറേ ക്ലാസ്സുകൾ ഇവർ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. ഫ്രീ ക്ലാസ് എന്ന് പറഞ്ഞ ഒരു ഭാഗം തന്നെയുണ്ട്. കുറേ ക്ലാസ്സുകൾ അതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ക്ലാസ്സുകൾ കണ്ടിട്ട് ഇത് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് പർച്ചേസ് ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ യൂട്യൂബിലുള്ള ക്ലാസ്സുകൾ മാത്രം മതി എനിക്ക് പഠിക്കാനായിട്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ക്ലാസ്സുകൾ തന്നെ അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെയിൽവേയുടെ സിലബസ് എടുത്ത് വെച്ച് പഠിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കോഴ്സിലേക്ക് വരുമ്പോൾ ഇവർ ഈ ഒരു റെയിൽവേൻ്റെ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന എത്ര രൂപയ്ക്കാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ RRB NTPC നോക്കാം. ആ ഒരു NTPC കോഴ്സിലേക്ക് വരുമ്പോൾ 599 രൂപയ്ക്കാണ് ഈ ഒരു ക്ലാസ് നിലവിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുതിയ ബാച്ചൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാവുന്ന ഒരു ആപ്പാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന RRB NTPCയുടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന കരിയർ വില്ല് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. കുറേ ക്ലാസ്സുകൾ ഓരോ ടോപ്പിക് അടിസ്ഥാനമായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് നല്ല അടുക്കും ചിട്ടയോടുകൂടി നല്ല അറിവുള്ള അധ്യാപകർ തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് വന്ന് ടോപ്പിക് അടിസ്ഥാനമായിട്ട് ക്ലാസ്സുകൾ നമുക്ക് മുന്നിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് കരിയർ will എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനും ഒപ്പം ഇവരുടെ യൂട്യൂബ് ചാനലും. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്, ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം, ഒരു SSC ലെവലിലൊക്കെ പഠിക്കുന്ന ഒരാൾക്ക്, അതേപോലെ തന്നെ central government bank exam, railway അങ്ങനെയൊക്കെ പഠിക്കുന്ന ഒരാൾക്ക് അറിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഒരുപക്ഷെ അവരോട് ചോദിച്ചാൽ തന്നെ പരീക്ഷകളൊക്കെ എഴുതാനായിട്ടൊരു ആപ്പ് ഈ ടെക്സ്റ്റ് ബുക്ക് വളരെ കുറഞ്ഞ ഫീസിൽ നമുക്ക് മുന്നിലേക്ക് ക്ലാസ്സുകൾ നൽകുന്നു എന്നതാണ് ടെക്സ്റ്റ് ബുക്കിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേന്മ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത്, ഇതിൽ കുറേ പരീക്ഷകൾ നമുക്ക് തരും. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും RRB NTPC CBT 1, CBT 2, 2024 mock test എന്ന് പറഞ്ഞാൽ 1116ഓളം ടെസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. അത് പ്രീവിയസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ SSCൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് പലപ്പോഴും റെയിൽവേ ആവർത്തിക്കുക. അത് മാക്സിമം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൊല്യൂഷനൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും.
അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. നിങ്ങൾ റെയിൽവേ ഒക്കെ പഠിക്കുന്നവരോട് ചോദിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതിൽ ക്ലാസ്സുകൾ ലഭ്യമാണ്, കോഴ്സസ് ലഭ്യമാണ്. പക്ഷേ ഇതൊക്കെ ഇംഗ്ലീഷിലാണ് നമുക്ക് മുന്നിലേക്ക് തരിക. അതിൻ്റെയൊക്കെ നോട്ടുകൾ നമുക്ക് തരും ഇംഗ്ലീഷിൽ. സോറി, ക്ലാസ്സുകൾ ഹിന്ദിയിലായിരിക്കും, പക്ഷേ അതിൻ്റെ നോട്ടുകൾ നമുക്ക് ഇംഗ്ലീഷിൽ തരുന്നുണ്ട്. അതുപോലെ സ്ക്രീനിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറ്റും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ലാംഗ്വേജ് ഓക്കെ ആണെങ്കിൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതിനപ്പുറത്തേക്ക് ടെസ്റ്റുകൾ എഴുതാൻ വേണ്ടിയിട്ട് റെയിൽവേ പോലുള്ള എക്സാമിന് മാക്സിമം ടെസ്റ്റുകൾ എഴുതി നമ്മളെ സ്പീഡ് കൂട്ടുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിന് പറ്റിയ ഏറ്റവും ചെറിയ ഫീസിന് ഈ 399 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലാസ്സും കിട്ടും, ഈ പറയുന്ന എന്താണ് ടെസ്റ്റും എഴുതാൻ പറ്റും. ഈ 399 എന്ന് പറയുന്നത് ഓരോ ദിവസം അനുസരിച്ച് ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു മന്ത് എൻഡൊക്കെ വരുമ്പോൾ ഇതിലും കുറയാറുണ്ട്, ഇനി തുടക്കം ഇതിലും കൂടാറുണ്ട്. മാക്സിമം പോയാൽ 500 രൂപ താഴെയാണ് പലപ്പോഴും ഇവരുടെ കോഴ്സുകൾ കണ്ടിട്ടുള്ളത്, NTPCയുടെ ഗ്രൂപ്പ് ഡിനെയൊക്കെ. അപ്പം നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ ആപ്ലിക്കേഷനാണ് ടെക്സ്റ്റ് ബുക്കിൻ്റെ ആപ്ലിക്കേഷൻ. ഇതിൻ്റെ ഡെമോ വീഡിയോസൊക്കെ ഈ ആപ്പിൻ്റെ ഉള്ളിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഡെമോ വീഡിയോ എടുത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു രൂപ കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ടെസ്റ്റ് സീരീസ് ഒക്കെ ആക്സസ് ചെയ്യാനായിട്ട് പറ്റിയ നല്ലൊരു ആപ്പാണ്. നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലൊക്കെ ഇവരുടെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ലോഗിൻ ചെയ്തുകൊണ്ട് സാധാരണ നമ്മൾ ആ പരീക്ഷയ്ക്ക് പോയി ഇരിക്കുന്ന ആ ഒരു എൻവിറോൺമെൻറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷ എഴുതാനും പറ്റുന്ന സജസ്റ്റ് ചെയ്യുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ് ഈ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ മാക്സിമം പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്തു നോക്കാനും മോക്ക് ടെസ്റ്റ് ചെയ്യാനും പറ്റുന്ന ചെറിയ പൈസയ്ക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ് ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ആപ്ലിക്കേഷനും പറഞ്ഞു പോയത് ഈ പറയുന്ന ഹിന്ദി ലാംഗ്വേജ് നമുക്ക് ക്ലാസ് നൽകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ഈ ഒരു മേഖലയിലാണ് അവർ പ്രധാനമായിട്ടും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് അവർക്ക് കുറേ ചോദ്യങ്ങൾ അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രണ്ട് ആപ്ലിക്കേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തിയത്. അതോടൊപ്പം ഞാൻ പറഞ്ഞു ഇവർ ക്ലാസ്സുകൾ നൽകുന്നത് ഹിന്ദി ഭാഷയിലാണ്. ഇനി കേരളത്തിൽ നിന്നുള്ള ഒരു ആപ്പും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലും നമുക്കൊന്ന് പരിചയപ്പെടാം ഏതെല്ലാമാണ്. കേരളത്തിൽ നിന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് SSC Malayali എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബ് ചാനലാണ്. ഇവർക്ക് ആപ്ലിക്കേഷനും ഉണ്ട്. പക്ഷേ ഇവർ റെയിൽവേൻ്റെ ക്ലാസ്സുകളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതിൽ CGL, SSC MTS, SSC CHSL അങ്ങനെയുള്ള ക്ലാസ്സുകളാണ് നൽകുന്നത്. പക്ഷേ നമുക്കറിയാം ഇതിൻ്റെ എല്ലാം സിലബസ് ഒന്ന് തന്നെയാണ്. നമ്മൾ നമ്മുടെ സിലബസ് എടുത്ത് നമുക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ, ഇപ്പോൾ മാത്സ് ആണെങ്കിൽ ആവശ്യമുള്ള ടോപ്പിക്കുകൾ, GK ആണെങ്കിൽ ആവശ്യമുള്ള ടോപ്പിക്കുകൾ യൂട്യൂബിലൂടെ തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ കണ്ടന്റും ലഭിക്കും. ഇവരുടെ പ്ലേലിസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഇവർ ഓരോ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് മാത്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കും ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള മേന്മ എന്താണ്, മലയാളത്തിൽ നമുക്ക് ക്ലാസ്സുകൾ കിട്ടുന്നു. അപ്പോൾ നേരത്തെ ഹിന്ദിയാണ് അവർ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ചില പോയിന്റുകൾ നമുക്ക് ചിലപ്പോൾ ആ ഭാഷയുടെ പ്രശ്നം കാരണം ചിലപ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ ഇവർ മലയാളത്തിൽ നമുക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു ആപ്പിൻ്റെ മെയിൻ വ്യക്തി എന്ന് പറയുന്നത് നമുക്കറിയാം, നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും ഈ ഒരു ആപ്പ്. അദ്ദേഹം ഈ CGLൊക്കെ ക്രാക്ക് ചെയ്തിട്ട് അവിടെ വർക്ക് ചെയ്ത് അതിന് ശേഷം റിസൈൻ ചെയ്ത് ഈ ഒരു ഇതിലേക്ക് വരികയാണ്. അപ്പോൾ അവരുടെ ആപ്പും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോക്കിയിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 500 രൂപയ്ക്കോ അല്ലെങ്കിൽ ഈ പറയും പോലെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കണ്ട പോലെ ആ ചെറിയ പൈസയ്ക്കൊന്നും ഇവരുടെ ആപ്പ് ലഭിക്കത്തില്ല. കുറച്ച് പൈസ വരും, ഒരു 1500-ലൊക്കെ മുകളിൽ പൈസ വരും. പക്ഷേ ഈ യൂട്യൂബ് ചാനലിൽ കുറേ ക്ലാസ്സുകൾ സൗജന്യമായിട്ട് നൽകിയിട്ടുണ്ട്. നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യവും നമ്പർ സിസ്റ്റമൊക്കെ കംപ്ലീറ്റ് നൽകിയിട്ടുണ്ട്. റേഷ്യോ പ്രിപ്പറേഷൻ തുടങ്ങിയ ക്ലാസ്സുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ റെയിൽവേ എക്സാമിന് ഗുണപ്രദമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെയൊക്കെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ ഇടുന്നുണ്ട്. വീക്ക്ലി കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഈ SSC പോലുള്ള പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നാഷണൽ ലെവലിലുള്ള കറണ്ട് അഫയേഴ്സിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് കണക്കാക്കിക്കൊണ്ട് ഇവർ ക്ലാസ്സുകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് SSC Malayali എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നാലാമത്തെ ആപ്ലിക്കേഷൻ ഇനി പരിചയപ്പെടുത്തുന്നത് ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു അധ്യാപകനെ ഒരുപക്ഷെ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രദീപ് ഗോപിനാഥ് സാറാണ്. അപ്പോൾ പ്രദീപ് ഗോപിനാഥ് സാറിൻ്റെ എഡ്യൂൺ ലേണിംഗ് സൊല്യൂഷൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ഒരു ആപ്ലിക്കേഷനിൽ ഈ RRB NTPC Group ഡിക്ക് വേണ്ടി അടുത്ത് ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവരുടെ ഡെമോ ക്ലാസ്സുകളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ക്ലാസ്സിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ ഒരു ക്ലാസ് നിങ്ങളുടെ മുന്നിലേക്ക് പ്രൊവൈഡ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു അധ്യാപകനോടുള്ള ഒരു വിശ്വാസമാണ്. ആത്മാർത്ഥമായിട്ട് യൂട്യൂബിലൊക്കെ ക്ലാസ്സുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ RRB NTPC Group D ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഇദ്ദേഹം തുടക്കം കുറിച്ച ഒരു കോഴ്സ് ഈ ഒരു ആപ്പിൽ ഈ 2 ദിവസം മുമ്പാണ് തുടക്കം കുറിച്ചത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. 1800 രൂപ ആണ് ഇതിൻ്റെ ഫീസ്, ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ NTPC പരീക്ഷയ്ക്കൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നവരുടെ ആപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ ഫീസിൽ കുറവ് ഫീസ് എന്ന് പറയുന്നത് ഇതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതിലും കുറവുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ ആദ്യം കണ്ടതൊക്കെ വളരെ കുറവാണ്. പക്ഷെ മലയാളത്തിൽ ക്ലാസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു അധ്യാപകനോടുള്ള ഒരു വിശ്വാസത്തിലാണ് ഇത് സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഡെമോ ക്ലാസ്സുകളൊന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. ഓൾറെഡി ക്ലാസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ ഇവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ടാവും, അതൊക്കെ വിളിച്ച് അന്വേഷിച്ച് ക്ലാസ്സുകൾ എടുക്കാം. സാധാരണ ആപ്പൊക്കെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഡെമോ ക്ലാസ്സുകൾ കൊടുക്കുന്നത് നന്നായിരിക്കും. ഒരു ക്ലാസ്സൊക്കെ ഡെമോ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ക്വാളിറ്റി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ 1800 രൂപയാണെങ്കിലും ഒരു ഉദ്യോഗാർത്ഥി ചിലവഴിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ 300 രൂപയാണെങ്കിലും അവൻ അത്രയും കഷ്ടപ്പെട്ടായിരിക്കും ആ പൈസ നമ്മൾ ഈ ഒരു ആപ്പിലേക്ക് കൊടുക്കുക. കാരണം ഈ പരീക്ഷയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരുടെ കയ്യിൽ ചിലപ്പോൾ അതുപോലും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെമോ ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം ഈ ഒരു അധ്യാപകനോടുള്ള വിശ്വാസമാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂട്യൂബ് ചാനലിലൂടെ. അതുകൊണ്ട് സജസ്റ്റ് ചെയ്യുന്ന ഒപ്പം RRB NTPCക്ക് ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഒരു ചെറിയ ഫീസായിട്ട് തോന്നിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് എഡ്യൂൺ ലേണിംഗ് സൊല്യൂഷൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ 4 ആപ്ലിക്കേഷൻസാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ നൽകാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനും ആ യൂട്യൂബ് ചാനലും ഒക്കെ പോയി കണ്ട് നിങ്ങളുടെ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനും യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. ഇതിനി എൻ്റെ അഭിപ്രായമാണ്. ഇതല്ലാതെ കുറേ യൂട്യൂബ് ചാനലുകൾ നമ്മുടെ കേരളത്തിലുമുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യയിലുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾ ഫോളോ ചെയ്യാം. ഞാൻ എനിക്കിഷ്ടപ്പെട്ട നാലെണ്ണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ബാക്കിയും നല്ലത് തന്നെയാണ്, പക്ഷേ എനിക്കിഷ്ടപ്പെട്ട നാലെണ്ണം ഞാൻ സജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. പഠിച്ച ഈ ഒരു എക്സാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആത്മാർത്ഥമായി പഠിക്കുക, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക. കാരണം റെയിൽവേ എക്സാം അങ്ങനെയാണ്, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്താലേ നമുക്ക് ഉത്തരം കിട്ടൂ. ക്ലാസ് കണ്ടു എന്ന് വെച്ച് പരീക്ഷ പാസ്സാവണമെന്നില്ല. മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക, അതേപോലെ തന്നെ മോക്ക് എക്സാംസ് ചെയ്യുക. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മോക്ക് എക്സാംസ് ഒക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.